ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്
വാട്സപ്പിൽ വന്നിട്ടുള്ള പുതിയൊരു അടിപൊളി ഫീച്ചറിനെ കുറിച്ചാണ്. അതെ, നമുക്ക് ഇനി മുതൽ നമ്മൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതുപോലെ വേറൊരു ഓപ്ഷൻ വന്നിട്ടുള്ളത് ഫിൽറ്റേഴ്സാണ്. എന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അതിലെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. അത് നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. ആരെയാണോ നമ്മൾ കോൾ ചെയ്യാൻ പോകുന്നത് അവരുടെ കോണ്ടാക്റ്റ് എടുത്ത് അവർക്ക് നമ്മൾ വീഡിയോ കോളിൻ്റെ ബട്ടൺ അമർത്തുമ്പോൾ തന്നെ നമുക്ക് പുതിയൊരു ഓപ്ഷൻ ഇപ്പോൾ കാണാൻ പറ്റും. Front camera back camera change ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഐക്കൺ ഉണ്ടല്ലോ, അതിന് തൊട്ട് താഴെയായിട്ട് പുതിയൊരു ഐക്കൺ വന്നിട്ടുണ്ട്, ഒരു ഫിൽറ്ററിൻ്റെ. ആ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ചെയ്യാനും അതുപോലെ ഫിൽറ്റർ ഓപ്ഷൻസും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ background option hundred percentage perfect എന്ന് പറയാൻ പറ്റില്ല. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെ ഹെഡ് സ്റ്റാൻഡ് സ്റ്റില്ലാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓപ്പോസിറ്റ് ആൾക്ക് മനസ്സിലാവില്ല. എന്നാലും നമ്മുടെ ഹെഡ് മൂവ്മെൻറ്റ്സ്, നമ്മുടെ കൈയൊക്കെ അനങ്ങുമ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവും. എന്നാൽ ഇപ്പോൾ സ്റ്റാർട്ടിങ് അല്ലേ, കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിട്ട്, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് മനസ്സിലാവാത്ത രീതിയിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിട്ട് അധികം തന്നെ വാട്സപ്പിൽ അപ്ഡേറ്റ് വരുമെന്ന് വിചാരിക്കുന്നു. അതിനധികം നാൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരില്ല. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോസ് തുടർന്ന് ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ ഇൻഫർമേഷനുമായി നമുക്ക് വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി.